വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള തിരുവചനങ്ങൾ. അവർ പോകുന്ന വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരിയുണ്ടായിരുന്നു. അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിങ്കലിരുന്നു. മർത്തായാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. അവൾ അവന്റെ അടുത്തു ചെന്നു പറഞ്ഞു, കർത്താവെ, ശുശ്രൂഷയ്ക്കായി എന്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മർത്ത, മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഓർമ്മിക്കുക. വിശുദ്ധ മർത്തായുടെ ഓർമ്മത്തിരുനാൾ അനുസ്മരിക്കുന്ന ഇന്ന് നമുക്ക് മർത്തായെയും അവളുടെ സഹോദരങ്ങളായ മറിയത്തെയും ലാസറിനെയും ഓർക്കാം. ഈശോ ഇവരെ മൂന്നുപേരെയും സ്നേഹിച്ചിരുന്നു. ഈ മൂവരിൽ മൂത്തത് മർത്തായാണ്. ജെറുസലേമിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള ബഥാനിയായിലാണ് അവർ താമസിച്ചിരുന്നത്. ഈശോ മർത്തായെ സന്ദർശിച്ച സംഭവങ്ങൾ ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ മർത്തായുടെ വ്യഗ്രചിന്തയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ മറിയം കർത്താവിന്റെ പാദത്തിങ്കലിരുന്ന് വചനങ്ങൾ താൽപര്യപൂർവ്വം ശ്രദ്ധിച്ചു. മർത്ത സേവനപരമായ പ്രേഷിതവേലയിൽ താൽപര്യം കാട്ടിയപ്പോൾ മറിയം ധ്യാനാത്മക ജീവിതത്തിന്റെ പ്രതീകമായി മാറി. ഈശോ ഈ കുടുംബത്തെ സ്നേഹിച്ചിരുന്നു എന്ന് വെളിവാക്കുന്ന സംഭവമാണ് മരിച്ച് 4 ദിവസം കഴിഞ്ഞ ലാസറിന്റെ കല്ലറയിങ്കൽ പോകുകയും ലാസറിനെ ഉയർപ്പിക്കുകയും ചെയ്തത്. പെസഹ തിരുനാളിന് 6 ദിവസം മുൻപും ഈശോ ഇവരുടെ ഭവനത്തിലെത്തുകയും അവിടെ നിന്നും അത്താഴം കഴിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവരെക്കുറിച്ച് കൃത്യമായ അറിവൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. മതപീഡനകാലത്ത് ഈ കുടുംബത്തെ പായോ തണ്ടോ ഇല്ലാതെ ഒരു നൗകയിലാക്കി കടലിലൊഴുക്കിയെന്നും ദൈവസംരക്ഷണത്താൽ ഇവർ ഫ്രാൻസിന്റെ തീരങ്ങളിലെത്തിയെന്നും വിശ്വസിക്കുന്നു. അവിഞ്ഞോണിയിലാണ് വിശുദ്ധ മർത്തായുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ലാസറിന്റെ ശവകുടീരം മാർസേയിലും മറിയത്തിന്റെ ശവകുടീരം ഭോമിലും സ്ഥിതി ചെയ്യുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ എവിടെയും പ്രേഷിതവേല ചെയ്യാൻ മടി കാണിക്കുന്നവരാണ് ഏറെയും. എന്നാൽ മർത്തായുടെ തീക്ഷ്ണമായ പ്രേക്ഷിതവേലയിൽ നിന്നും നമുക്കും ഈ ദൗത്യത്തിന്റെ ക്ലേശങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനുള്ള നല്ല മനസ്സുണ്ടാകുവാൻ വേണ്ട മധ്യസ്ഥം വിശുദ്ധ മർത്തായോട് അപേക്ഷിക്കുകയും എല്ലാവർക്കും ഈ വിശുദ്ധയുടെ പ്രേഷിത ദൗത്യം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ, ബഥനിയായിലെ മർത്തായെ ഞങ്ങളിൽ കൃപ ചൊരിയേണമേ. വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ, ബഥനിയായിലെ മർത്തായെ ഞങ്ങളിൽ കൃപ ചൊരിയേണമേ, ഞങ്ങളിൽ കൃപ ചൊരിയേണമേ. വിശ്വാസ ജീവിതത്താലേ. യേശുവേ വഹിച്ചിടുന്ന ദിവ്യമാം ഹൃദയത്തിനാലേ നീ, യേശുവേ വഹിച്ചിടുന്ന ദിവ്യമാം ഹൃദയത്തിനാലേ നീ, നിൻ പദാംബുജം നാമിച്ചിടാൻ അൻപോടെ അലിവേകിടണേ, അൻപോടെ അലിവേകിടണേ.
വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ, ബദനിയായിലെ മർത്തായെ ഞങ്ങളിൽ കൃപ ചൊരിയേണമേ, ഞങ്ങളിൽ കൃപ ചൊരിയേണമേ. വിശ്വാസ ജീവിതത്താലേ. ജീവിത വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുമ്പോൾ, ജീവിത വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുമ്പോൾ, വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെന്നും നീ ചൊരിയേണമേ, മണ്ണിലെന്നും നീ ചൊരിയേണമേ. വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ, ബദനിയായിലെ മർത്തായെ ഞങ്ങളിൽ കൃപ ചൊരിയേണമേ. വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ, ബദനിയായിലെ മർത്തായെ ഞങ്ങളിൽ കൃപ ചൊരിയേണമേ, ഞങ്ങളിൽ കൃപ ചൊരിയേണമേ. വിശ്വാസ ജീവിതത്താലേ.